അപ്പം നമ്മുടെ ട്രൈക്കോഡെർമ നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ മുളകിന് നമ്മുടെ തക്കാളികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് കവർ പൊട്ടിക്കാണ് കേട്ടോ. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ കേട്ടോ. മുളക് മാലി മുളകാണ് കേട്ടാ. മാലി മുളക് എന്ന് പറഞ്ഞാൽ ഇത് മാലി മുളകാണ്. ഇത് അങ്കമാലിയിൽ ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് പോന്നപ്പോൾ ഒരു നേഴ്സറിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പം നേഴ്സറിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുട്ടി ഉണന്ന് കൊടുക്കുന്നതാണ്. ചെറിയ ക്ലാസ്സിൽ പഠിക്കണ ഒരു 6-ലും 7-ലൊക്കെ പഠിക്കണ ഒരു മോൻ അവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു പ്രചോദനം ആയിക്കോട്ടെ, ഒരു പ്രോത്സാഹനം ആവട്ടെ വെച്ചിട്ട് ഞാനത് 3 മുളക് തൈ വാങ്ങിയായിരുന്നു. 3 മുളക് തൈ ഞാൻ എന്നിട്ട് നട്ട് കഴിഞ്ഞപ്പോൾ ഇതുമ്മ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമ്മ ചോക്ലേറ്റ്, മാലി മഞ്ഞ, മാലി റെഡ്, ചോക്ലേറ്റ്, മാലി മഞ്ഞ, മാലി റെഡ്. അങ്ങനെ ഞാൻ 3 തൈ മേടിച്ച കേട്ടോ. പൈസ ഇത്ര കൂടുതൽ ഞാൻ കൊടുത്തായിരുന്നു. കാരണം ഒരു തൈക്ക് 40 രൂപ വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അത് മുളകിൻ്റെ ഒരു ഇത് ഇതിന് വേണ്ടിയിട്ടല്ല, മുളകിൻ്റെ ഒരു മുളക് തൈക്ക് അത്രയും വില ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ആ കൊച്ചിന് പഠിക്കാനായിട്ടാണ് അതിങ്ങനെ തൈകൾ നട്ട് പാവി മുളപ്പിച്ച് ചെറിയ ചട്ടികളിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ ചട്ടികളിലാക്കി കൊടുക്കണത്. അപ്പോൾ ആ കൊച്ചിനൊരു പ്രചോദനം കൂടി ആവാൻ വേണ്ടി ഞാൻ വാങ്ങിയായിരുന്നു. അങ്ങനെ കുട്ടി കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട എപ്പോഴും. അത് തൈകളാണ് കേട്ടോ. അത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് മുളക്. അപ്പോൾ നമുക്ക് മുളക് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഞാൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിക്ക് മുളകിനൊക്കെ ഞാൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത് ഒരിക്കലും.